ലാലേട്ടന് ഇതുപോലെ കൈയുടെ കൈക്ക് രണ്ടിനും പ്രോബ്ലമായിരുന്നു. കൈ രണ്ടും ഇങ്ങനെ പൊക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു.
എൻ്റെ ക്യാമറാമാൻ്റെ രണ്ട് കൈയും ഊരിപ്പോയിട്ട് അതൊന്ന് പിടിച്ചിടാൻ വേണ്ടി ചങ്ങനാശ്ശേരിയിലുള്ള ഹിമാലയ ആയുർവേദിക് സെന്ററിൽ സന്ദീപ് വൈദ്യറിൻ്റെ അടുത്ത് വന്നതാണ്.
അതായത് നമുക്ക് ഓപ്പറേഷൻ പറയുന്ന എന്തും ഓപ്പറേഷൻ ഇല്ലാണ്ടും മാറ്റി വിടുന്നതാണ് യഥാർത്ഥത്തിൽ. അതായത് കഴുത്തിന്, കൈക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുക, ഡ്രോപ്പ്, കൈ ഡ്രോപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെല്ലാം ഇതിനുണ്ട്. നട്ടെല്ല് സംബന്ധമായ എന്തും, പിന്നെ മുട്ടിന് സംബന്ധമായ ഇതിനും വെരിക്കോസിനൊരു ട്രീറ്റ്മെൻറ്റും ഉണ്ട് ഇവിടെ. അതിന് ഡോക്ടറുണ്ട് പ്രത്യേകിച്ച്. ഞങ്ങൾക്കിവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഫ്രീ ഫുഡും അക്കോമഡേഷനുമാണ്. ഇവിടെ തുടങ്ങിയിട്ട് മൂന്ന് വർഷം മേളിലായി. ഇതിന് മുമ്പ് അപ്പുറത്തായിരുന്നു, അപ്പുറത്ത് വേറെ ചെറിയ ഇതിലായിരുന്നു. അപ്പോൾ അത് ആളുകൾ കൂടിയപ്പോഴത്തേക്ക് നമുക്കവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാതായി. ഏകദേശം ഒരു മൂന്ന് മൂന്നേ മുക്കാൽ ലക്ഷത്തിന് മുകളിൽ ആൾക്കാരെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്ത് വന്ന ഒരാളുണ്ട്, ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, സീതത്തോട്. വേദന എന്ന് പറഞ്ഞാൽ കാല് നിലത്തോട്ട് പിന്നീട് കുത്താൻ പറ്റാതായി. രണ്ട് ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞാണ് ഇവിടെ വരുന്നത്. അദ്ദേഹത്തിന് ഇവിടെ വന്ന് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് അദ്ദേഹത്തിന് നടക്കാൻ പറ്റി. ഇന്ന് അദ്ദേഹം രണ്ട് രണ്ടര വർഷം കഴിഞ്ഞു. അദ്ദേഹം ഇന്ന് ഒരു വേദനയില്ലാണ്ട് അവരുടെ പറമ്പിൽ കിളക്കുകയും റബ്ബർ വെട്ടാനൊക്കെ പോകുന്നുണ്ട്. ഞാൻ കുമ്പളങ്ങി വന്നിരുന്നു. ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അവർ വിദേശത്തുനിന്ന് വന്ന വന്നവർക്ക് അവിടെ നിന്ന് നടക്കാൻ പറ്റത്തില്ലാതെ അവിടെ കിടപ്പിലായിരുന്നു അവിടെ വീട്ടിലെ. അപ്പം എന്നെ വിളിച്ചു. ഇവിടെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ രാത്രിയിൽ തന്നെ ഇവിടുന്ന് വണ്ടി എടുത്ത് പോയി അവരുടെ വീട്ടിൽ ചെന്ന് അവരെ നോർമലി നടക്കുന്ന രീതിയിലാക്കിയിട്ട് പിറ്റേ ദിവസം അവരിവിടെ ട്രീറ്റ്മെൻറ്റ് വന്നു. അവർ ബസ്സിൽ കയറിയാണ് വന്നത്. വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അവർ സുഖമായിട്ട് തിരിച്ച് പോവുകയും ചെയ്തു. ആ പതിനാല് ദിവസം ഉണ്ടായിരുന്നു ഇവിടെ.
കൈ പിടിച്ചിട്ട ശേഷം തോർത്ത് കഴുത്തിലിട്ട് രണ്ട് വലി പുറത്ത് പ്രസ് ചെയ്ത ശേഷം എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് വൈദ്യർ പറഞ്ഞു.
ആ ഇപ്പം നിങ്ങളുടെ ക്യാമറമാൻ ഇവിടെ വന്ന് ഇപ്പം ഞാൻ ചെയ്ത് കാണിച്ചില്ലേ, അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൈ രണ്ട് ഊരി പോകുന്ന അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ ഊരി പോയിക്കൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ കൈയുടെ പ്രോബ്ലം അല്ലത്. അദ്ദേഹത്തിൻ്റെ C four, C five, C six, C seven എന്ന കശേരുക്കൾക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കശേരുക്കൾ തള്ളി നിൽക്കുക. അപ്പം അതുകൊണ്ടാണ് കൈയിലേക്കുള്ള പ്രോബ്ലം വന്നത്. ഇപ്പോൾ അത് ഞാൻ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ആ കശേരു കറക്റ്റ് പൊസിഷൻ തന്നെ ആക്കി. അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ച് കാണിച്ചിട്ടുണ്ട്. ആ അതുപോലെ തന്നെ ആ കട്ടിലൊക്കെ പൊക്കുകയും ചെയ്തു. എത്ര കിലോ വെയിറ്റിലാണ് പൊക്കിയത്, എന്നെയും ചേർത്താണ് പൊക്കിയത്. അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു ഞാനിങ്ങനെ പൊക്കുക പറഞ്ഞാൽ എൻ്റെ കൈ ഊരി പോകുന്ന പോലായിരുന്നു, അദ്ദേഹം തന്നെ പിടിച്ചിടുമായിരുന്നു പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ എല്ലാവരും ഇത് തന്നെയാണ് ചിന്തിക്കുക, കൈയുടെ പ്രശ്നമല്ല, അതിന് കശേരുക്കളുടെ പ്രശ്നമാണ്. നമ്മളിവിടെ വന്ന ശേഷം കണ്ട ശേഷം നോക്കിയ ശേഷം മാത്രമേ ഇതിനെ വിധി എഴുതാറുള്ളൂ, ഇത് ഇന്ന ഇന്ന പ്രശ്നമാണെന്ന്.
ലാലേട്ടനടക്കം ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ പുള്ളി ട്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ലാലേട്ടന് ഇതുപോലെ കൈയുടെ കൈക്ക് രണ്ടിനും പ്രോബ്ലമായിരുന്നു. കൈ രണ്ടും ഇങ്ങനെ പൊക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അത് ഒരു ദിവസം മാത്രമേ ചെയ്തുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ റെഡിയായി. അത് പിന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹം തന്നെ ഇവിടെ റെക്കമെൻഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഇവിടെ എല്ലാ തരത്തിലുള്ള ആയുർവേദിക് ട്രീറ്റ്മെൻറ്റുകളും വെരിക്കോസ് വെയിന് വരെ ഫലപ്രദമായ ചികിത്സയുണ്ട്.
ആ ഞാൻ ആയുർവേദ ഫിസിഷ്യനാണ്. ആ വെരിക്കോസ് സംബന്ധമായ വെരിക്കോസ് അൾസർ, അല്ലാതെ ബൾജ് ചെയ്ത് നിൽക്കുന്നത്, അതൊക്കെ നമുക്ക് മെഡിസിനിൽ കൂടി ക്യൂറാക്കി വിടാൻ പറ്റുന്നുണ്ട്. ചില പേഷ്യൻറ്റിന് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെയും ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെയും നല്ല വ്യത്യാസം ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ മെഡിസിൻ എടുക്കുന്നത് ഓരോ അസുഖത്തിൻ്റെ കാലപ്പഴക്കം മൂലം എത്ര മെഡിസിൻ നീണ്ടു പോകണമെന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. ആ ആ ബുദ്ധിമുട്ട് പുകച്ചിൽ, എരിച്ചിൽ, നീര് വെക്കുന്നത്, ചൊറിച്ചിൽ, അതെല്ലാം മാറിക്കോളും. പിന്നെ കുറേ നേരം നിൽക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ കൊണ്ട് നമുക്ക് വെരിക്കോസ് ഉണ്ടാകാം. പിന്നെ എക്സസൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ പറയുന്ന പഥ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരുവിധം നമുക്ക് ക്യൂറാക്കാൻ പറ്റും വെരിക്കോസ്.
സർജറി അല്ലാതെ ഇതിന് വേറൊരു മാർഗ്ഗമില്ല എന്ന് ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു. നമ്മുടെ ഈ എം ആർ ഐയും എക്സ്റേയും ഞാൻ നാട്ടിൽ പല ആശുപത്രിയിൽ അയച്ചു കൊടുത്തു. അവരും എന്നോട് സെയിം അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മുടെ ഈ ഹിമാലയയുടെ പിന്നെ ആയുർവേദ ട്രീറ്റ്മെൻറ്റാന്ന് പറഞ്ഞു, മർമ്മം പ്ലസ് ആയുർവേദമാണെന്ന് പറഞ്ഞു. ഒരു സാറിനോട് സംസാരിച്ച്, ഇവിടുത്തെ സന്ദീപ് സാറിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ഒരു കോൺഫിഡൻസ് ലെവൽ കിട്ടി. ആ ഒരൊറ്റ വിശ്വാസത്തിൽ വന്നാണ്. അമ്മയും അച്ഛനുമൊക്കെ നേരത്തെ ഇതിനെപ്പറ്റി പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർ പറഞ്ഞ ആ ഒരു വിശ്വാസവും കൂടെ വെച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. എങ്കിലും ഉള്ളിൽ നല്ല പേടിയോട് കൂടിയാണ്, കാരണം എങ്ങനെയാകുമെന്ന് ഒരു വിശ്വാസവും ഇല്ലാതെയാണ് ഞാൻ വന്നത്. ഇന്നിപ്പോൾ എട്ട് ദിവസമായി വന്ന് ഈ പറഞ്ഞ പോലെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം സ്റ്റാർട്ടായി. സാറ് ചെക്ക് ചെയ്ത് ഇത് പിന്നെയും സാറിൻ്റെ ആ സംസാരത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയാണ് ചെയ്തത്. ഇവിടെ വന്നു, ഇപ്പോൾ എട്ട് ദിവസം തിരുമ്മും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിച്ചു. നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് എൻ്റെ കാല് ഉയർത്തി വെച്ച് നടക്കാനും ഇരിക്കാനും എല്ലാത്തിനും സാധിക്കുന്നുണ്ട്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ പതിമൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് സാറ് പറഞ്ഞത്. ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എനിക്ക് ഹാപ്പി ആയിട്ട് തിരിച്ച് പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് പോകാമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
നമുക്ക് കൈകാൽ വേദന, തരിപ്പ്, അതുപോലെ തന്നെ മരവിപ്പ്, അതുപോലെ തന്നെ കാലിൻ്റെ പിന്നെ പാദത്തിനുള്ള വേദന, പാദം മറ്റേ സ്പർശം ഇല്ലായ്മയായിട്ട് വരിക, അതപ്പം ഇതിനെല്ലാത്തിനും നമ്മൾക്കിവിടെ മെഡിസിനുണ്ട്. ഇപ്പോൾ നമ്മളൊരു കാലിന് വേദന, മുട്ടിന് വേദന വരുമ്പോൾ അത് ടോട്ടലി കാലിന് വേദനയായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ് ഇതിനെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒൻപത് ദിവസമായിരിക്കും ആ ട്രീറ്റ്മെൻറ്റ്, ചിലപ്പോൾ പതിനൊന്ന് ദിവസമായിരിക്കും, ചിലപ്പോൾ പതിമൂന്ന് ദിവസം വരാം, ഇരുപത്തൊന്ന് ദിവസം വരാം. ഇങ്ങനെ ഏത് ദിവസം എത്ര ദിവസം വേണമെന്നുള്ളത് ഈ ഇവിടെ വന്ന് കണ്ടതിന് ശേഷം മാത്രമേ അത് നമ്മൾക്ക് നിശ്ചയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരാളെ വിളിച്ച് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പല പല അസുഖങ്ങളുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഏത് അസുഖമാണെന്ന് കണ്ടുപിടിച്ച ശേഷം ഇവിടെ മെഡിക്കലി ഡോക്ടേഴ്സ് എല്ലാം അവരും ചെക്കപ്പ് ചെയ്തിട്ട് മാത്രമേ ഇത് ചെയ്യാറുള്ളൂ.
തിങ്കൾ മുതൽ വെള്ളി വരെ ചങ്ങനാശ്ശേരിയിലും എല്ലാ ശനിയാഴ്ചകളിലും കൊച്ചി തോപ്പുംപടിയിലുള്ള ഗ്രേസ് ആൻഡ് ഗ്ലോയിലും സന്ദീപ് വൈദ്യരുടെ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്.
ഇത് നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഈസ്തറ്റിക് ക്ലിനിക്കാണ്, and we are concentrating it to be a aesthetic clinic with holistic approach.
ഉം ഉം. Okay.
അതുകൊണ്ടാണ് അതിനെ കൊളാബറേറ്റ് ചെയ്ത ആയുർവേദവും കൂടെ നമ്മൾ ആ we are concentrating mainly it as a holistic approach, where we'll be concentrating the aesthetic side as well as the Ayurvedic side as well.
ആ ആ okay. ഉം ഉം. Okay, അതുകൊണ്ടാണ് പുള്ളി ശനിയാഴ്ച ഇങ്ങോട്ട് ഒരു ദിവസം ട്രീറ്റ്മെന്റ്
ആ അതെ, അതുകൊണ്ടാണ് സാറിനെ നമ്മൾ
ഹയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ അല്ലാതെ ഡോക്ടറിന് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സാണ് കൊടുക്കുന്നത്?
Here we provide all kind of dermatological treatments.
Derma ആ ആ ഉം.
അതായത് Correct after correct assessment and diagnosis, we suggest the correct treatment plan.
ഉം.
അതായത് ഇപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കാണുന്നു, നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നു, അതിൽ പേഷ്യൻറ്റിൻ്റെ കസ്റ്റമൈസ് ചെയ്തിട്ട് we can provide them if it is any related to acne issues, if it is related to aging issues, ഇപ്പം ഇന്നത്തെ കാലത്തുള്ള സ്ട്രെസ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ആയിട്ട് വരുമ്പോൾ we provide a holistic approach along with the aesthetics.
ഉം. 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 ഉം.
So basically weight loss injections നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒബീസിറ്റി ഉള്ളവർ, ടി ടു ഡി അതായത് type two diabetes mellitus okay, അങ്ങനെയുള്ളവർക്കൊക്കെ and കുറച്ച് സ്ട്രെസ് ഫാക്ടേഴ്സ് ഉള്ളവർക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടും ആ, വിചാരിക്കുന്ന പോലെ വെയിറ്റ് കുറയുന്നില്ല, അല്ലെങ്കിൽ അത് അവർക്ക് വെയിറ്റ് ഒബീസിറ്റി അവർക്കിപ്പോൾ ഹൗസ് വൈഫ് അല്ലെങ്കിൽ കുറച്ച് ഒട്ടും വർക്കൗട്ടൊന്നും ചെയ്യാൻ ജിമ്മിൽ പോകാനൊന്നും പറ്റാത്തവർ, ഇപ്പോൾ മുട്ടുവേദന അങ്ങനെ പല പ്രശ്നങ്ങളുള്ളവർക്ക്, അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ടും വെയിറ്റ് കുറയണില്ല എന്നുള്ളവർക്ക് ഉള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് it's tirzepatide. Okay, so what we give here is weekly doses. ഓരോ ആഴ്ചയിലും there will be an injection and it is completely approved by the I D A, International Drug Association and everything. അതുകൊണ്ട് ഒരു സൈഡ് ഇഫക്ട്സോ ഒന്നും അങ്ങനെ വരുന്നതല്ല. സോ ആ ഒരു ഇഞ്ചെക്ഷൻ വഴിയായിട്ട് ഒത്തിരി പേർക്ക് ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് ആണെങ്കിലും കുറേ അസുഖങ്ങളിൽ നിന്നുള്ള ഒരു മോചനമാണെങ്കിലും എല്ലാം അതുകൊണ്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
ഓക്കെ.
അങ്ങനെയാണ്.
ഇപ്പൊ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് കുറച്ചും കൂടി ഏർ, കൂടുതലായിട്ട് എല്ലാവരും ചെയ്യുന്നു.
ആ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് എന്ന പേരിൽ ഒത്തിരി പേര് പല ഈവൻ ഈവൻ അപ്രൂവ്ഡ് അല്ലാത്ത ട്രീറ്റ്മെൻറ്റ്സ് കുറേ വരുന്നുണ്ട്.
ആ. ഉം, ഉം.
So here we basically maintain a protocol along with only U S D approved machines and ആ ഒരു മെയിൻറ്റെയിൻ ചെയ് ആ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്യണത്.
ഉം. okay. ഉം, ഉം.
Even if it is I V drips, even if it is any medifacials, any chemical peels, laser treatments, everything we follow a protocol.
ഉം, ഉം.
രണ്ട് സ്ഥലത്തെയും ലൊക്കേഷനും ഗൂഗിൾ മാപ്പിൽ കിട്ടുന്നതാണ്.